ഭാഗം രണ്ട്. അറയിലെ രഹസ്യവും ഭീതിയുടെ തുടക്കവും. പിറ്റേന്ന് രാവിലെ ആദർശ് വീണ്ടും കുന്നത്ത് തറവാട്ടിലെത്തി. തലേന്ന് രാത്രി കേട്ട ശബ്ദം അവൻ്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരുന്നു. അറയുടെ രഹസ്യം കണ്ടെത്താതെ മടങ്ങില്ലെന്ന് അവൻ തീരുമാനിച്ചു. ഗ്രാമത്തിലെ പ്രായമായ ചിലരോട് സംസാരിച്ചപ്പോൾ കുന്നത്ത് കുടുംബം ഒരു കാലത്ത് ആരാധിച്ചിരുന്ന, പിന്നീട് വിസ്മരിക്കപ്പെട്ട ഏതോ ഒരു ഉഗ്രരൂപിണിയായ ദേവതയെക്കുറിച്ച് അവ്യക്തമായ ചില സൂചനകൾ ലഭിച്ചു. ആ ദേവതയുടെ കോപമാണ് തറവാടിൻ്റെ നാശത്തിന് കാരണമെന്നും ചിലർ വിശ്വസിച്ചു. മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിൽ തുരുമ്പിച്ചൊരു പഴയ താക്കോൽ ഉപയോഗിച്ച് ആദർശ് അറയുടെ വാതിൽ തുറന്നു. പഴകിയതും ദുർഗന്ധം വമിപ്പിക്കുന്നതുമായ വായു പുറത്തേക്ക് പ്രവഹിച്ചു. ഉള്ളിൽ കനത്ത ഇരുട്ടായിരുന്നു. ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ അവൻ ആ മുറി പരിശോധിച്ചു. അതൊരു ചെറിയ ജനലുകളില്ലാത്ത മുറിയായിരുന്നു. ഭിത്തികളിൽ മങ്ങിത്തുടങ്ങിയ ചില ചുവർച്ചിത്രങ്ങൾ കാണാമായിരുന്നു. ഭീകരരൂപങ്ങളുള്ള, നൃത്തം ചെയ്യുന്നത് പോലെയുള്ള രൂപങ്ങൾ. മുറിയുടെ ഒത്ത നടുക്കായി പൊടി പിടിച്ച ഒരു ചെറിയ പീഠത്തിൽ കറുത്ത കല്ലിൽ തീർത്ത വലകളോടുകൂടിയ ഒരു വിഗ്രഹം. ഇന്നുവരെ കണ്ടിട്ടുള്ള ഒരു ദേവതാ സങ്കല്പവുമായി അതിന് യാതൊരു സാമ്യവും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ രൂപം തന്നെ ഭയം ജനിപ്പിക്കുന്നതായിരുന്നു. അറിയാതെ എന്നോണം ആദർശ് ആ വിഗ്രഹത്തിലൊന്ന് തൊട്ടു. പെട്ടെന്നാണത് സംഭവിച്ചത്. എവിടെ നിന്നോ ഒരു ശക്തമായ കാറ്റ് വീശി. അവൻ്റെ കയ്യിലിരുന്ന ടോർച്ച് മിന്നിക്കത്തി തുടങ്ങി. അങ്ങനെ റെക്കോർഡറിൽ നിന്ന് കാതടിപ്പിക്കുന്നൊരു ആറ്റിക് ശബ്ദം. മുറിയിൽ താങ്ങാനാവാത്ത ഒരു തണുപ്പ് വ്യാപിച്ചു. ആരോ തൻ്റെ പിന്നിൽ നിൽക്കുന്നത് പോലെ. തൊണ്ടയിടറിയ മൃഗത്തിൻ്റേതുപോലെയുള്ള ശ്വാസോച്ഛ്വാസം അവൻ്റെ കഴുത്തിൻ്റെ പിന്നിൽ അനുഭവപ്പെട്ടു. പിന്നെ എല്ലുകളെപ്പോലും മരവിപ്പിക്കുന്ന മനുഷ്യസഹജമല്ലാത്തൊരു ചിരി ആ അറയ്ക്കുള്ളിൽ മുഴങ്ങി, എല്ലാ ദിശകളിൽ നിന്നും വരുന്നത് പോലെ. ആദർശ് ഭയന്ന് വിറച്ചുപോയി. കയ്യിലിരുന്ന റെക്കോർഡർ താഴെ വീണു. എങ്ങനെയാണ് അവൻ അവിടെ നിന്ന് ഓടി പുറത്തേക്ക് എത്തിയതെന്ന് അവന് ഓർമ്മയില്ല. തറവാടിൻ്റെ പടിയിറങ്ങുമ്പോൾ അവൻ്റെ കാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഹൃദയം മെല്ലെ ഇടിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസത്തേക്ക് ആദർശ് കുന്നത്ത് തറവാടിനെ കുറിച്ച് ഓർത്തതേയില്ല. എന്നാൽ ആ അനുഭവം ഒരു പേടി സ്വപ്നം പോലെ അവനെ പിന്തുടർന്നു. റെക്കോർഡർ പിന്നീട് പോയെടുത്തപ്പോൾ അറയിലെ ഭീകര ശബ്ദങ്ങൾ അതിൽ പതിഞ്ഞിരുന്നു. അവൻ്റെ പോഡ്കാസ്റ്റിന് വേണ്ട ഏറ്റവും മികച്ച ഭാഗം കിട്ടിയെന്ന ചിന്ത ആ ഭീകരതയേക്കാൾ വലുതായിരുന്നില്ല.